നമസ്കാരം. മുഖ്യമന്ത്രിക്കുള്ള മുഖങ്ങൾ പലതാണ്. ഇദ്ദേഹത്തിനെ ഇങ്ങനെ പല വേദികളിൽ പലതരത്തിൽ കാണേണ്ടി വരുന്നത് വല്ലാത്ത ഗതികേട് കൂടിയാണ് കേട്ടോ. ആൾക്കാരുടെ മേലിങ്ങനെ കുതിര കയറാൻ ഇയാൾക്ക് ആരാണ് അവകാശം കൊടുത്തത്? ആരാണ് അധികാരം കൊടുത്തത്? ഇയാൾ ചക്രവർത്തിയോ രാജാവോ എന്നല്ലല്ലോ, ജനങ്ങളുടെ പ്രതിനിധിയല്ലേ? ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു നേതാവ് മാത്രമല്ലേ ഈ മുഖ്യമന്ത്രി Pinarayi Vijayan എന്ന് പറയപ്പെടുന്നത്? ആ പദവി പോലും ജനങ്ങൾ അങ്ങോട്ട് വച്ചു നീട്ടിക്കൊടുത്തതല്ലേ? എന്നിട്ടും ജനങ്ങളോട് പെരുമാറുന്നതിന് ഇയാൾക്കെന്താണ് ഇത്ര വൈമുഖ്യം? എന്തുകൊണ്ടാണ് ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ ഇയാൾ പെരുമാറുന്നത്? ഇയാൾ പങ്കെടുക്കുന്ന ഏത് വേദികളിൽ നമുക്കറിയാമല്ലോ, പങ്കെടുക്കുന്ന വേദികളിൽ അത്രയും അവർക്ക് അവതാരകർക്കാകട്ടെ, മൈക്ക് ഓപ്പറേറ്റർമാർ ആർക്കാവട്ടെ, അല്ലെങ്കിൽ സഹപ്രാസംഗികർക്കാവട്ടെ, ഇവരെയൊക്കെ പരസ്യ ശാസന നൽകുന്ന ഒരു പതിവ് ഈ മുഖ്യമന്ത്രി Pinarayi Vijayan തുടർന്ന് വരുന്നുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടോ? സംസ്ഥാനത്തുടനീളം നടത്തി വരുന്നിട്ടുള്ള മുഖാമുഖം പരിപാടിയുടെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം ഈ ന്യൂനപക്ഷ വകുപ്പ് സംഘടിപ്പിച്ച ഒരു പരിപാടി ഉണ്ടായിരുന്നു, ഇൻസാഫ് എന്ന് പറയപ്പെടുന്ന പരിപാടി. ആ ഇൻസാഫിൻ്റെ ഉദ്ഘാടന വേദിയിൽ വെച്ച് നന്ദി അറിയിച്ച അവതാരകയ്ക്ക് നേരെ ആയിരുന്നു ഇക്കുറി മുഖ്യമന്ത്രിയുടെ കലിപ്പിന് ഇരയായിട്ടുള്ള വർത്തമാനമുണ്ടായത്. ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷം സ്വാഭാവികമായിട്ടും പറയുമല്ലോ, മുഖ്യമന്ത്രി ഇരിപ്പിടത്തേക്ക് മടങ്ങാൻ തുടങ്ങുകയാണ്, thank you sir, thank you എന്ന് പറയപ്പെടുന്നു. വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അവതാരക അവസാനിപ്പിക്കുന്നത് വാക്കുകൾ. അവിടെയാണ് ആ വാക്കുകൾ മൈക്കിലൂടെ മുഴങ്ങിക്കേട്ടപ്പോൾ ഇതോടുകൂടി ക്ഷുഭിതനാവുകയാണ് മുഖ്യമന്ത്രി. ക്ഷുഭിതനാവുന്ന മുഖ്യമന്ത്രി തിരിഞ്ഞു നിൽക്കുന്നു. എന്നിട്ട് പറയുകയാണ്, അല്ല, അമ്മാതിരി കമൻ്റൊന്നും വേണ്ട കേട്ടോ, നിങ്ങൾ ആളെ വിളിക്കുന്നു ഉണ്ടെങ്കിൽ ആ പണി ചെയ്താൽ മതി, അത് അങ്ങനെ വിളിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞ് തട്ടിക്കയറുകയാണ്. ഇയാൾക്ക് എന്തിൻ്റെ സൂക്കേടാണ്? ഇതോടെ അവതാരക മന്ത്രി കെ രാജനെ ആശംസാ പ്രസംഗത്തിന് ക്ഷണിക്കുന്നുണ്ട്. അവർക്ക് വേറെ ഒരു സങ്കോചവും കൂടാതെ അവർ ചെയ്യുകയും ചെയ്തു. മന്ത്രി വി അബ്ദുറഹ്മാനും അന്ന് അപ്പോൾ വേദിയിലുണ്ടായിരുന്നു. മുമ്പൊരു പരിപാടിയിൽ നമുക്കറിയാമല്ലോ, മുമ്പൊരു പരിപാടിയിൽ മൈക്കിൽ നിന്ന് മുരളൽ ശബ്ദം കേട്ടു. ആ കേട്ടതിന് മറ്റൊരു പരിപാടിയിൽ തൻ്റെ പ്രസംഗം അവസാനിക്കുന്നതിന് തൊട്ട് മുൻപ് അവതാരകൻ്റെ ഒരു അനൗൺസ്മെൻറ്റ് വന്നു. അത് നമ്മൾ കേരളം കേട്ടതാണ്. ആ അനൗൺസ്മെൻറ്റ് മുഴങ്ങിയതിനും മുഖ്യമന്ത്രി ക്ഷുഭിതനാവുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. എന്തിൻ്റെ സൂക്കേടാണ് ഈ മുഖ്യമന്ത്രിക്ക്? ഇനി മുഖ്യമന്ത്രിയുടെ പ്രസംഗം നല്ലതാണെന്ന് ആരും പറയരുത് കേട്ടോ. അത് പറയുന്നത് ശരിയല്ല. കാരണം പ്രത്യേകിച്ച് ഈ വേദിയിലുള്ള അവതാരകർ പറയാതിരിക്കുക. ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന Pinarayi Vijayan ന് അത് ഇഷ്ടമല്ല. അതുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങളോട് നേരിട്ട് സംബന്ധിച്ച് പലതും പഠിച്ച മുഖ്യമന്ത്രി തൻ്റെ നിലപാട് തെല്ലുക്ഷോഭത്തിൽ പറയുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ന്യൂനപക്ഷ വകുപ്പ് സംഘടിപ്പിക്കുന്ന ഇൻസാഫ് പരിപാടിയുടെ ഉദ്ഘാടനത്തിനിടയിലുണ്ടായ അവതാരകയോട് തട്ടിക്കയറിയ മുഖ്യമന്ത്രിയുടെ ക്ഷോഭപ്രസംഗമുണ്ടല്ലോ, അത് കേരള സമൂഹം കണ്ടു കഴിഞ്ഞു. പ്രസംഗവേദിയിൽ പലതരത്തിൽ പിണറായിയുടെ ക്ഷോഭം നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ സ്വാഗത പ്രസംഗം കൂടിയാൽ പോലും വഴക്ക് പറയുന്ന ഒരു സമീപനം സ്വീകരിച്ച വ്യക്തിയാണ് ഈ മുഖ്യമന്ത്രി. ഇതാദ്യമായാണ് ആരെങ്കിലും നല്ലത് പറഞ്ഞതിന് പോലും വഴക്ക് പറയുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത.
മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗം അങ്ങോട്ട് കഴിഞ്ഞ് അദ്ദേഹം ഇരിപ്പിടത്തിലേക്ക് മടങ്ങുമ്പോൾ thank you എന്ന് പറയപ്പെടുന്നത് കേൾക്കുമ്പോൾ വല്ലാതെ ചൊറിയുന്നത് എന്തുകൊണ്ടാണ്? വളരെ നല്ലൊരു ഉദ്ഘാടന പ്രസംഗം കാഴ്ചവെച്ചതിന് നന്ദി എന്ന് അവതാരക പറയുമ്പോൾ ആ അവതാരകയോട് തട്ടിക്കയറേണ്ട ആവശ്യം എന്താണ്? ഇതോടുകൂടി വേദിയിൽ നിന്ന് മടങ്ങി മുഖ്യമന്ത്രി Pinarayi Vijayan സിനിമാ സ്റ്റൈലിലാണ് മടങ്ങിയെത്തിയിട്ട് വീണ്ടും തിരിഞ്ഞു നിന്നുകൊണ്ട് മൈക്കിൽ തന്നെ പറയുന്നത്, ഇമാതിരിയുള്ള കമൻറ്റുകളൊന്നും വേണ്ട, നിങ്ങൾ ആളെ വിളിക്കാനാണ് നിൽക്കുന്നതെങ്കിൽ ആ പണി അങ്ങ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞ് ഒരു തിട്ടൂരം ഏർപ്പെടുത്തുകയാണ്. ഇതായിരുന്നു ക്ഷോഭത്തോടുള്ള മുഖ്യമന്ത്രിയുടെ ഒരു കമൻറ്റ് എന്ന് പറയപ്പെടുന്നത്. ഈ കമൻറ്റൊക്കെ ഇന്ന് കേരളം കേട്ട് കേട്ട് മടുത്തിരുന്നു. ഇത് കേട്ടിട്ടും അവതാരക പതറാതെ അവരുടെ ജോലി തുടർന്നു കൊണ്ടുവന്നു, ഒന്നും സംഭവിക്കാത്ത വിധം. അപ്പോൾ ഇങ്ങനെ പറയുന്നതിന് ഈ മുഖ്യമന്ത്രിക്ക് ആരാണ് ലൈസൻസ് കൊടുത്തിരിക്കുന്നത്? ആരെയും എന്തും വിളിച്ചു പറയാമെന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് ഒരു മുഖ്യമന്ത്രി ഇങ്ങനെ തരംതാണ് പോകേണ്ട ആവശ്യമുണ്ടോ? ഒരു പ്രാവശ്യമാകട്ടെ, രണ്ട് പ്രാവശ്യമാകട്ടെ, അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ചിലപ്പോൾ സംഭവിച്ചെന്ന് പറയാം. പക്ഷെ അത് കഴിഞ്ഞും ചെയ്യുന്നുണ്ടെങ്കിൽ വിവരമില്ലായ്മ എന്ന് തന്നെ പറയേണ്ടി വരില്ലേ? പുകഴ്ത്തലിലുണ്ടാകുന്ന അപ്രിയതയെ പലപ്പോഴും ഇദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ ന്യൂനപക്ഷ കമ്മീഷൻ വൈസ് ചെയർമാനും ഒപ്പം തന്നെ പിണറായിയുടെ വളരെ അടുത്ത സുഹൃത്ത്, വിജയൻ്റെ അടുത്ത അതിവിശ്വസ്തൻ കൂടിയായിട്ടുള്ള MA റഷീദിൻ്റെ അടുത്ത് തൊട്ടടുത്ത സീറ്റിലിരുന്നു കൊണ്ടാണ് റഷീദിനോട് എന്തൊക്കെയോ മുഖ്യമന്ത്രി കമൻറ്റ് പറയുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ ഇങ്ങനെ കൂട്ടത്തിൽ കൂടുന്നവരെയും കൂടെ നിൽക്കുന്നവരെയുമൊക്കെ എന്തും വിളിച്ചു പറയാൻ പറ്റുന്ന തരത്തിലേക്ക് ഇയാൾ ആരാണ്? ചക്രവർത്തിയാണോ? ഇയാൾക്ക് എന്തും പറയാം. ഇവിടെ രാജഭരണമൊന്നുമല്ല നടക്കുന്നത് കേട്ടോ. മുഖ്യമന്ത്രിയുടെ കൂടെ മുഖാമുഖത്തിന് വന്നിരിക്കുന്ന ഈ പാവപ്പെട്ടവരുടെ മുഖത്ത് നോക്കി എന്തും വിളിച്ചു പറയുന്നത് എന്തുകൊണ്ടാണ്? ന്യൂനപക്ഷങ്ങളുടെ പുരോഗതിയും ഭരണഘടനാ അവകാശങ്ങളും പ്രാതിനിധ്യവും ഒക്കെ ഉറപ്പുവരുത്താൻ വേണ്ടി ലക്ഷ്യമിടുന്ന ഒരു പരിപാടിയുടെ ഭാഗമായിട്ട് അതിൻ്റെ ആദ്യഘട്ടമായിട്ടാണ് ഈ മുസ്ലിം വിഭാഗങ്ങളുമായിട്ടുള്ള മുഖാമുഖം പരിപാടി അവതരിപ്പിക്കുന്നത്. ആ പരിപാടിക്ക് വേണ്ടി എത്തിച്ചേർന്നവരുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് അവരെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ എന്ത് മാന്യത, എന്തെങ്കിലും ഒരു മര്യാദ കാണിക്കണ്ടേ, ഒരു മാന്യത കാണിക്കണ്ടേ ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ? എല്ലാവരോടും ഇങ്ങനെ തട്ടിക്കയറുക, എല്ലാവരോടും എന്തും വിളിച്ചു പറയുക, ഇത് ശരിയല്ല എന്നുള്ളത് പറയാതിരിക്കാൻ കഴിയില്ല കേട്ടോ. നവകേരള സദസ്സിനിടെ മുൻ മന്ത്രിയായിട്ടുള്ള KK ശൈലജയ്ക്കെതിരെ മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണം അത് നിങ്ങളാരും മറന്നു കാണില്ലല്ലോ. അത് വലിയ ചർച്ചയായിരുന്നു. ഒരല്പം പ്രസംഗം സമയം കൂടിപ്പോയെന്ന്. ഇതിന് സമാനമായിട്ടാണ് പ്രൊഫസർ PS ശ്രീകലയെ ഒരു ഔദ്യോഗിക ചടങ്ങിനിടെ സ്വാഗത പ്രസംഗത്തിന് വിമർശിച്ചത്. അതും ഇതുപോലെ വൈറലാവുന്ന ഒരു കാഴ്ചയായിരുന്നു. ഒപ്പം ഇതിനൊപ്പം മറ്റേ പ്രകാശം കൂടിയ ലൈറ്റിംഗ് സംവിധാനത്തിന് എതിരായിട്ടുള്ള പ്രതികരണം, മൈക്ക് ഓപ്പറേറ്ററുടെ കൂടെ അവരുടെ വിഷയം, ആ മൈക്ക് ഓപ്പറേറ്ററുടെ കൂടി സംസാരിച്ചത്, ഇതെല്ലാം കേരളം ചർച്ച ചെയ്ത വിഷയങ്ങളാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് കഴിഞ്ഞ ദിവസം നിയമസഭാ മന്ദിരത്തിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിൽ നടന്ന ഈ ക്ഷുഭിതമായിട്ടുള്ള ഒരു പ്രസംഗം.
അവതാരകയോട് എന്തും വിളിച്ചു പറയാമെന്നൊരു തോന്നൽ അത് ചെയ്യുകയും ചെയ്തു. പക്ഷേ ആ അവതാരകയ്ക്ക് ഒരു സല്യൂട്ട് കൊടുക്കണം കേട്ടോ. ഈ ഇത്രയും വലിയ ക്ഷോഭത്തോടു കൂടിയൊക്കെ Pinarayi Vijayan വലിയ പ്രസംഗമൊക്കെ നടത്തി, ഇതൊന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞ് തിട്ടൂരം ഏർപ്പെടുത്തി അവതാരകയോട് കോപിച്ചുകൊണ്ട് ക്ഷോഭിച്ചുകൊണ്ടൊക്കെ വർത്തമാനം പറഞ്ഞുവെങ്കിലും ഇതൊന്നും കാര്യമാക്കാതെ ആ അവതാരക അവരുടെ പണിയിലേക്ക് ഏർപ്പെട്ടു. അടുത്തത് റവന്യൂ മന്ത്രി കെ രാജനെ സ്വാഗതം ചെയ്യുകയായിരുന്നു. ആ രാജനെ പ്രസംഗത്തിനായിട്ട് വേദിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തു. Pinarayi Vijayan ന്റെ ഒരു തരത്തിലുള്ള തിട്ടൂരവും അവതാരകയ്ക്ക് ഏറ്റില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് Pinarayi Vijayan ഒരു കാര്യം മനസ്സിലാക്കുക, എല്ലാ കാലവും ഇങ്ങനെ എല്ലാവരെയും ഭരിക്കാമെന്നും എല്ലാവരുടെ പുറത്തും ഇങ്ങനെ കുതിര കയറാമെന്നും തോന്നുന്ന ഒരു ചിന്താഗതിയുണ്ടല്ലോ, അത് മാറ്റേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങളെ അവർ തന്നെ മാറ്റിക്കുമെന്നുള്ളതിൻ്റെ സൂചനയാണ് ഈ അവതാരക നിങ്ങളെ ഒന്ന് മൈൻഡ് പോലും ചെയ്യാതെ, നിങ്ങൾ പറയുന്ന വാക്കുകൾക്ക് ഒരു വില പോലും കൽപ്പിക്കാതെ അടുത്ത വ്യക്തിയിലേക്ക് കൂസലില്ലാതെ പോയത് എന്ന് മനസ്സിലാക്കുക. ഇതിനെക്കാട്ടിലും അപ്പുറമായിരിക്കും ഇനി വരാൻ പോകുന്നത്. ഇനി ആരുടെയെങ്കിലും മേക്കിട്ട് കയറാൻ നിന്നാൽ ചിലപ്പോൾ ആ വേദിയിൽ വച്ച് തന്നെ അല്ലെങ്കിൽ ആ സദസ്സിൽ വെച്ച് തന്നെ അവർ നിങ്ങളോട്, ആ താങ്കളോട് പ്രതികരിക്കുന്നതായിരിക്കും പിണറായി. അതുകൂടി താങ്കൾ കേൾക്കേണ്ടി വരും എന്നുകൂടി പറയട്ടെ.